നമസ്കാരം. വിദേശത്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്യുന്ന പത്രപരസ്യങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവം കൂടി. എറണാകുളം സ്വദേശിനിയായ യുവതിക്കാണ് ഇത്തവണ തട്ടിപ്പിൽ കുടുങ്ങി പണം നഷ്ടമായത്. കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നടന്ന പ്രവാസി കമ്മീഷൻ അദാലത്തിനിടയിലാണ് ഇത് സംബന്ധിച്ച് പരാതി ഉയർന്നു വന്നത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പത്രപരസ്യം വിശ്വസിച്ച് അപേക്ഷിച്ച ഒരു പെൺകുട്ടിക്കും കുടുംബത്തിനും മുന്നൂറ്റി അൻപത് ദിർഹമാണ് നഷ്ടമായത്. തട്ടിപ്പുകാരുടെ വിവരങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ പണം എങ്ങനെ തിരികെ ലഭിക്കുമെന്ന ആശങ്കയിലാണിവർ. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ പ്രവാസി കമ്മീഷൻ ശക്തമായ മുന്നറിയിപ്പ് നൽകി. അംഗീകാരമില്ലാത്ത ഏജൻസികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകേണ്ടതിന്റെ ആവശ്യകത കമ്മീഷൻ ഊന്നി പറഞ്ഞു. കമ്പനിയുടെ അംഗീകാരമോ സർക്കാർ അംഗീകരിച്ച രേഖകളോ പരിശോധിക്കാതെ വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ വഞ്ചിതരാകാൻ സാധ്യതയുണ്ടെന്ന് പ്രവാസി commission chairperson justice Sophy Thomas പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് വലുതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അദാലത്തിൽ തൊണ്ണൂറ്റിനാല് കേസുകൾ ആകെ പരിഗണിച്ചു. ഇതിൽ അഞ്ച് കേസുകളിൽ പരിഹാരം കാണുകയും ബാക്കിയുള്ളവ വിശദമായ അന്വേഷണത്തിനായി മാറ്റിവെക്കുകയും ചെയ്തു. കൂടാതെ നാൽപ്പത് പുതിയ കേസുകളും ലഭിച്ചു. മുൻ പ്രവാസികളുടെയും നിലവിലെ പ്രവാസികളുടെയും പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹാരം കാണുക എന്നതാണ് അദാലത്തുകളുടെ ലക്ഷ്യം. ഓരോ മാസവും രണ്ടാമത്തെ ചൊവ്വാഴ്ച വിവിധ ജില്ലകളിൽ പ്രവാസി കമ്മീഷൻ അദാലത്ത് നടത്തും. ഒക്ടോബർ പതിനാലിന് കോട്ടയം ജില്ലയിൽ അടുത്ത അദാലത്ത് നടത്തും. വിദേശ ജോലി വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അപേക്ഷകർ സ്ഥാപനങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നു.